അയ്യോ, ഇവിടെ കളിച്ച് വീണപ്പോൾ സാമോന്റെ കണ്ണിൽ കമ്പ് കച്ചി കുത്തി കയറി. ഇവിടെ ഇതേ സ്പോട്ടിലാണ് കേട്ടോ ഈ കച്ചിയുടെ ഇത് മിച്ചമുള്ളത്.
പണ്ട് അതെ അതെ. ഏത് ഏതാ?
ഇതിനകത്ത് ഏതാ കുത്തി കയറി? ഏതാന്ന് ഓർക്കുന്നുണ്ടോ?
ഏ അതാന്ന് തോന്നുന്നു ഇത്.
ഇതാണോ?
ആ അതാ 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 ഒരു തല്ല് കൊടുത്തേ.
ഇതോ? ആ,
ദേ അവിടെ ക്രിക്കറ്റ് കളി. ആരാവിടെ ക്രിക്കറ്റ് കളിക്കുന്നത്?
ഞാനത് വെട്ടുവെന്നാന്ന് വിചാരിച്ച് ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ.
ജോബിനും
ഏ ആ
ജോബിനും
ജോബിനറിയാം പിള്ളേര്.
ജോബിന്റെ ചേട്ടനും ഉണ്ടല്ലോ. പിന്നെ
ഞാനിവിടെ പോയി കളിക്കാം. ഓ സാമിനങ്ങളോ? ഞാൻ ക്രിക്കറ്റ് ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ അറിയാം, ഇതൊക്കെ പഠിക്കണം.
സമല സമല ക്രിക്കറ്റ് കളിക്കാൻ അറിയത്തില്ലേ?
വാ
നിങ്ങൾ പോയി കളിച്ചിട്ട് പോര്, ചെല്ല്. വീട്ടിൽ വന്നിരുന്ന ഇപ്പൊ എല്ലാം കൂടെ ഫോണിന്റെ പുറകെ പോകും.
മാറി, ഇപ്പൊ മാറി.
നിങ്ങൾ ഇവിടെ കളിക്കുന്ന പോകുന്നുണ്ടോ?
വാ.
ഇവിടുത്തെ പിള്ളേരായിട്ട്
കൊയ്ത്തെല്ലാം കഴിഞ്ഞിട്ടുള്ള പാടമാണ്.
നമുക്ക് നെല്ലിന് അങ്ങോട്ട് കിടക്കാം. സാധനം നെല്ല് കൂട്ടിയിട്ടേക്കുന്നു.
അവിടെ എന്നാ ഇഷ്ടമാണോ?
വലിയ ചാലുണ്ട് കേട്ടോ നമുക്ക്.
വേണ്ട സാധനം, നമുക്ക് ഇങ്ങോട്ട് പോവാം.
എവിടെ
ഇവിടെ വലിയ ചാലുണ്ട്, നടക്കാൻ പാടായിരിക്കും.
ആണോ?
ബാ, ഇങ്ങോട്ട് വാ സാധനം.
ആ എന്നാ ബാ, അങ്ങോട്ട് പോ, അങ്ങോട്ട് നടക്ക്. അയ്യോ മോനെ അങ്ങനെ ചെയ്യല്ലേ, സാമൽ അടങ്ങി നിൽക്കുക, ദേഹം മുഴുവൻ ചൊറിയും.
മോനെ ചൊറി വീണോ?
ടെസ്റ്റ് ചെയ്തതാ, നടുവടിച്ച് വീണേ, പുറത്ത് കൊണ്ടുപോയി കൊണ്ടില്ല.
ടെസ്റ്റ് ചെയ്തോ? ഇത് കണ്ടോ, ഇതാണ് കുട്ടനാടൻ കർഷകരുടെ അധ്വാനത്തിന്റെ ഫലം. നെല്ല് കൂട്ടിയിട്ടേക്കുന്ന എല്ലാവർക്കും കാണാവോ?
ഉം.
ഇതാണ് അവര് എന്നാ എന്നാ പറയുന്നത്,
നെല്ല് കൊയ്ത്ത് കഴിഞ്ഞ്
കൊയ്ത്ത് കഴിഞ്ഞിട്ട് നെല്ല് കൂട്ടിയിട്ടേക്കുക. എന്തിനാണ് ഈ നെല്ല് കൂട്ടിയിട്ടേക്കുന്നതെന്ന് വെച്ചാൽ ഈ നെല്ല് എടുത്തോണ്ട് പോണോ വേണ്ടയോ എന്ന് ഇതുവരെയും ഗവൺമെന്റ് ഗവൺമെന്റ് ഒരു തീരുമാനമായിട്ടില്ല. അപ്പം ഇപ്പോഴും ഇവരോട് പറഞ്ഞേക്കുന്നത് ഈ നെല്ല് എന്താ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നതേ ഉള്ളൂ. ഇവർ ഈ നെല്ലെല്ലാം എന്ത് ചെയ്യണം എന്നറിയത്തില്ലാതെ ഇവരിങ്ങനെ ഇതിവിടെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നെല്ലിങ്ങനെ മൂടിയിട്ടാലും മൂടിയിട്ടില്ലെങ്കിലും പ്രശ്നമാണ്. മൂടിയിട്ടാൽ കുറച്ച് കഴിയുമ്പം എന്നാ പറയുന്നത്, ഇതേന്ന് ഇത് കിളുത്ത് വരും. മൂടിയിട്ടില്ലെങ്കിൽ എപ്പം വേണേലും മഴ പെയ്യാം. ഇങ്ങനെ ആകെ പ്രശ്നമാണ്. ഇങ്ങനെ ഇവരിത്രയും കഷ്ടപ്പെട്ട് ഈ നെല്ലൊക്കെ ഉണ്ടാക്കി വെച്ച് ഇതെടുക്കാനായിട്ട് ആളില്ല. പക്ഷേ നമുക്ക് അരിക്കോ ചോറിനോ ഒന്നും നമ്മളെന്നും കഴിക്കുന്ന ആഹാരമാണ്, നമ്മുടെ നിത്യ എന്നാ പറയുന്നേ സ്റ്റേപ്പിൾ ആയിട്ടുള്ള ഫുഡാണ് ഈ അരിയെന്ന് പറയുന്നത്.
മോനെ അടങ്ങി നിൽക്കേ.
അപ്പോൾ ഈ അരിക്ക് അരി നമുക്ക് വേണ്ടതാണ്. പക്ഷേ എന്നാ പറയുന്നത്, അധികൃതർ ഇതിന് നേരെ കണ്ണടയ്ക്കരുത്. നമ്മുടെ നിത്യമായിട്ട് നമുക്ക് വേണ്ട ഭക്ഷണമാണ് ഈ ചോറെന്ന് പറയുന്നത്. അപ്പം ഈ ഭക്ഷണം ഇവർ തരുന്ന, ഇവരിത്രയും കഷ്ടപ്പെട്ട് ഇത് ഈ നെല്ല് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പം അതിനൊത്ത ഒരു പ്രതിവിധി അവർക്ക് ന്യായമായ വില കൊടുത്തത് അവരുടെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് പോകണം. കാരണം ഇതെ ആശ്രയിച്ച് ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. ആ കുടുംബങ്ങൾക്കൊക്കെ ഒരു എന്നാ അവർക്കിത് ഇത് ഇത് സ്വപ്നം കണ്ടാണ് അവർ ഒരുപാട് അവരുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ അവർ നെയ്ത് കൂട്ടുന്നത്. അപ്പം അത് മാത്രമല്ല, ഇതൊരു അനാവശ്യമായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മുടെ എല്ലാം ഈ ലോകത്തിന് ഏറ്റവും വേണ്ട കാര്യമാണ് ഭക്ഷണമെന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ഈ നെല്ലെന്ന് പറയുന്ന സാധനം. അപ്പം അത് ഏറ്റവും ന്യായമായ വില കൊടുത്ത് ഇതെടുത്തോണ്ട് പോകണം എന്നുള്ളത് ഗവൺമെൻറ്റിനോടുള്ള താഴ്മയായ അപേക്ഷയാണ്. എല്ലാവരും ഇത് സപ്പോർട്ട് ചെയ്യണം. കാരണം അത്രയും ബുദ്ധിമുട്ടിയാണ്. നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ അറിയാം, ഇവിടെ നമുക്ക് ഈ ഒരു ഇതിപ്പം വൈകുന്നേരം ഒരു ആറ് മണി സമയം, ഈ സമയമായിട്ട് പോലും നമുക്ക് ഈ ചൂടത്ത് ഇവിടെ നിൽക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഇവർ ഇവിടെ ഈ ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്കൊക്കെ വന്ന് ഇത് വിതച്ച് കൊയ്ത് ഇത് പിന്നെ മെഷീൻ ഇറക്കി കൊയ്ത് അതിൻ്റെ പണിക്കാരിറങ്ങുന്നു, കൊയ്യുന്നു, മെതിക്കുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല ഈ ചൂട് കൊണ്ട് ഇത് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു അധ്വാനത്തിനേര് നമ്മൾ ദിവസക്കൂലിക്ക് വരെ നമ്മൾ ആൾക്കാർക്ക് ഇപ്പോൾ ബംഗാളിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് നമ്മൾ ഓരോ ദിവസം എത്ര പൈസ കൊടുത്ത് വേണേലും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നടത്താനായിട്ട് റെഡിയാണ്. അപ്പോൾ നമുക്ക് ഈ ദിവസവും ഭക്ഷണം ഇത്രയും ഒരു വിഷവും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ഈ ഒരു കർഷകർക്ക്
ഉം, നടന്നോണ്ട് പറഞ്ഞു. ചൂലെടുത്തു.
കർഷകരെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. അപ്പോൾ ഇത് ഞാൻ ഞാൻ ആദ്യമായിട്ടാണ്, ഞങ്ങൾ ഈ കൊയ്ത്തിൻ്റെ സമയത്ത് വരാറില്ല, ഞങ്ങളിത് ജൂലൈ ആഗസ്റ്റിലൊക്കെ വരുന്നത്. അപ്പം ഞങ്ങൾ ഇന്ന് ഇത്തവണ ആദ്യമായിട്ടാണ് ഈ സമയത്ത് വന്നത്. അപ്പോൾ വന്നപ്പം ഇത് കണ്ടു, കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞങ്ങളുടെ ഞങ്ങളും ആദ്യമായിട്ടാണ് ഇത്രയും ഇങ്ങനെ ഇറങ്ങി, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ കണ്ടത്തിൽ കൂടെ ഒക്കെ ഇറങ്ങി നടക്കുന്നത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റാണ് നിങ്ങൾ ഈ വീഡിയോസിലൊക്കെ കാണുന്നത്. പറയാൻ ഉദ്ദേശിച്ച ഇങ്ങോട്ട് അത്രയും ദൂരത്ത് നിന്ന് ഇങ്ങോട്ട് നടന്ന് വന്ന് ഈ നെല്ല് കാണിച്ചതിനെ ഇത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അത്രയേ ഉള്ളൂ. Thank you.